ആറളം വനം വന്യജീവി വകുപ്പ്, Aralam Wild Life Division, Aralam Wild Life Range, Edoor മൃഗാശുപത്രിയുടെ സഹകരണത്തോടെ ആറളം ഫാം പുനരധിവാസ മേഖലയിലെ താമസക്കാരുടെ കന്നുകാലികൾക്ക് സൗജന്യ പ്രതിരോധ കുത്തിവയ്പ് ക്യാമ്പ് സംഘടിപ്പിച്ചു.
ക്യാമ്പിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് നിർവഹിച്ചു. ആറളം സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ രമേശൻ കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈൽഡ് ലൈഫ് വാർഡൻ പ്രസാദ് പി അധ്യക്ഷനായി. ഡോക്ടർ വിപിൻ, സരിക കൃഷ്ണൻ, രാമചന്ദ്രൻ കാരക്കാടൻ, ഫോറസ്റ്റ് വാച്ചർമാർ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കാലികൾക്ക് രോഗങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ പുതിയ പുതിയ രോഗങ്ങൾ, ചർമ്മമുഴ, അതുപോലെ കുളമ്പ് രോഗങ്ങൾ, അകിട് വീക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ നിരന്തരമായി വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമുണ്ട്. എന്തായാലും നമുക്ക് യഥാസമയം പ്രതിരോധ കുത്തി നമുക്ക് ഒരു പരിധി വരെ നമുക്ക് അതിനെ തടഞ്ഞു നിർത്താൻ വേണ്ടി സാധിക്കുന്നു. പ്രത്യേകിച്ച് ഇത്ര ഇപ്പം ഈ ബ്ലോക്കിൽ നിന്നും എടൂർ അല്ലെങ്കിൽ എടൂരിൽ നിന്നൊരു ഡോക്ടർ ഇങ്ങോട്ട് വരാൻ ഒരുപാട് പ്രയാസമുണ്ട്. അപ്പോഴാണ് വനം വകുപ്പ് ഇത്തരം ഏറ്റവും നമുക്ക് ഗുണപരമായ രീതിയിലുള്ള ഇത്തരം ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നത്. ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ പ്രദേശത്തുള്ള എല്ലാ കുടുംബങ്ങളും, ഈ പശു വളർത്തുള്ള കുടുംബങ്ങൾ, മറ്റ് പോത്ത് കുട്ടികളെ വളർത്തുന്ന കുടുംബങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെല്ലാം ഇതിന്റെ പ്രയോജനം, ഇതെല്ലാം പ്രയോജനപ്പെടുത്തണമെന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. എന്തായാലും വളരെ മാതൃകാപരമായിട്ടുള്ള പരിപാടിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ പ്രസാദ് സാറിനെയും രമേശ് സാറിനെയും ഉൾപ്പെടെയുള്ള വനപാലകരെ സ്നേഹത്തോടെ അഭിനന്ദിക്കുകയാണ്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം കൂടി നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.